നമ്മുടെ വീഡിയോ നമ്മുടെ ചേച്ചിയുടെ അലമാരയുടെ അവസ്ഥ നമുക്ക് എങ്ങനെയുണ്ട് നോക്കി നോക്കട്ടെ. നമ്മുടെ ഫ്രിഡ്ജ് ടൂറ് പോലെ ഞങ്ങൾ ക്ലീൻ ചെയ്തിട്ടില്ല കേട്ടാ. ക്ലീൻ ചെയ്തിട്ട് കാണിക്കാനൊന്നും നിൽക്കണില്ല ഞങ്ങൾ. ഫ്രിഡ്ജ് ടൂറ് കാണാത്തവര് ഞങ്ങളുടെ ഫ്രിഡ്ജ് ടൂറ് കാണണം കേട്ടോ. അപ്പോൾ ചേച്ചിയുടെ അലമാര അതാ, ഇതാണ് ചേച്ചിയുടെ അലമാര. അപ്പോൾ നമ്മുടെ ചേച്ചീനെ നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. ഒരു ചേച്ചിയുടെ അലമാര അല്ല കേട്ടോ, അതൊരു not point. ചേച്ചിയുടെ അലമാരല്ല, ഇത് ഞങ്ങളുടെ അച്ഛമ്മേരെ പഴയ അലമാരയാണ്. അപ്പൊ അലമാര ഞാൻ ഫ്രണ്ട് ഭാഗം കാട്ടിത്തരാം കേട്ടോ. അതിന് മുമ്പേ അലമാര ടൂർ ചെയ്യാൻ വേണ്ടിയിട്ട് ചേച്ചീനെ നമുക്ക് സ്വാഗതം ചെയ്യാം. ഇതാണ് നമ്മുടെ ചേച്ചി.
എന്നെ നാണം കെടുത്തിക്കാൻ വേണ്ടിയിട്ട് എടുക്കണ വീഡിയോ ആണ്. നാണം കെടുത്തിക്കാൻ വേണ്ടിയിട്ട്. എന്റെ കബോർഡ്, എന്റെ അച്ഛമ്മയുടെ അലമാര ഏത് അവസ്ഥയിലാണ് കിടക്കുന്നത് എനിക്ക് തന്നെ അറിയില്ല.
അപ്പോ നമുക്ക്
ഞാൻ വേണ്ട വേണ്ട എന്നൊരു ആയിരം വട്ടം പറഞ്ഞത് സമ്മതിക്കുന്നില്ല, സമ്മതിക്കുന്നില്ല.
അപ്പോ നമ്മുടെ അച്ഛമ്മേരെ ഇപ്പൊ ഉപയോഗിക്കുന്ന ചേച്ചിയുടെ അലമാരയിൽ എന്തൊക്കെ ഉണ്ട് നോക്കി നോക്കാം.
ഇതാണ് അച്ഛമ്മയുടെ അലമാര. അച്ഛമ്മ മരിച്ചു കഴിഞ്ഞപ്പോൾ എല്ലാവരും കൂടി എന്നെ ഇങ്ങോട്ടേക്ക് തട്ടി. അപ്പൊ ഇതെന്റെ അലമാരയായി മാറ്റി.
എത്ര കൊല്ലം പഴക്കമുള്ള അലമാരിയാ അമ്മ?
ആ ദൈവത്തിനറിയാം.
അമ്മ അമ്മ വരുമ്പളേ ഉണ്ട് കേട്ടാ ഈ അലമാര.
ഇത് ഇതിന്റെ മുകളിലത്തെ കീ ചെയിന്റെ ഡേറ്റ് കഴിഞ്ഞാല് ആയിരത്തി തൊള്ളായിരത്തി നാല്പത്തി ഏഴ് ആയിരത്തി തൊള്ളായിരത്തി നാല്പത്തി തൊണ്ണൂറ്റി ഏഴ് എന്ന് പറഞ്ഞിട്ടാ കൊടുത്തിട്ടുള്ളത് ഇതില്. അന്ന് തൊട്ടിട്ടുള്ളൂ.
ആയിരത്തി തൊള്ളായിരത്തി നാപ്പത്തി ഏഴ് തൊണ്ണൂറ്റി ഏഴാ
ആ നാല്പത്തി ഏഴ് തൊണ്ണൂറ്റി ഏഴ് എന്നാണ് ഇതിന്റെ കൊടുത്തിട്ടുള്ളത് കീ ചെയിൻ. സെലിബ്രേറ്റിംഗ് അൻപത് years, fifty years of India independence.
ഇത് Indian independence
അന്നത്തെ കീ ചെയിനാണ്.
തൊണ്ണൂറ്റി ഏഴത്തെ ഇതെന്തത്?
ഇതോട് ഇതാണ് അലമാരയുടെ അവസ്ഥ. ഇത് കണ്ടില്ലേ എന്റെ മക്കളുടെ കളിസാധനങ്ങൾ കയറ്റി വെച്ചത്.
വാവ്,
എന്റെ പിള്ളേരുടെ വണ്ടി, ഇതെന്റെ പട്ടുപാവാട, ഇത് ബാക്കി പട്ടുപാവാടയുടെ തുണി, ഇത് ഇത് അച്ഛന്റെ ഡ്രസ്സ്. നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടുണ്ടായിരിക്കും. ഇതാണ് ഞങ്ങളുടെ
എന്താ
റീൽസിന്റെ ഷർട്ടാണിത്. പലപ്പോഴും ഞാൻ പല വീഡിയോസിലും ഞാൻ ഈ ഷർട്ട് ഇട്ടിട്ട് അമ്മൂമ്മയായിട്ടും അപ്പൂപ്പനായിട്ടൊക്കെ അഭിനയിക്കുന്നത് ഇതാണ്.
അമ്മൂമ്മയായിട്ടും അപ്പൂപ്പനായിട്ടും
ഇതൊരു ട്രൗസറാണ്, പിന്നെ ഇതൊരു ഷർട്ട്. ആ ഈ കുപ്പായം ഇതിന്റെ ഉള്ളിൽ ഇരിക്കണ്ടായിരുന്നാ? ഇതെന്റെ അനിയത്തി എനിക്ക് തന്ന കുപ്പായമാണ്. ഞാൻ ഇതുവരെ ഇട്ട് നോക്കിയിട്ടില്ല.
അതിന്റെ ഷോളും അതിന്റെ അലമാരയിലും
ആ അതിന്റെ ഷാളും പാൻറ്റും അപ്പുറത്തല്ല. അപ്പൊ അതങ്ങനെ പിന്നെ ആ മടക്കി വെക്കാം.
എന്തായാലും മടക്കി വെച്ചോളൂ. ഒപ്പം
പിന്നെ ഇതൊരു ഡ്രസ്സ്, ഇത് ഈ ഡ്രസ്സിന്റെ കുപ്പായമാണത്. ഇതൊക്കെ കണ്ടാലറിയാലോ ഇതൊക്കെ എന്താണ്. ഇതുപോലത്തെ ഇഷ്ടംപോലെ ഇതിന്റെ ഉള്ളിൽ എവിടെയെങ്കിലുമൊക്കെ കിടക്കുന്നുണ്ടാവും. പിന്നെ ഇതാ ഇതെന്റെ ഒരു കുപ്പായമാണ്.
എന്തായാലും ഒരു വഴിക്ക് പോവല്ലേ, മടക്കി വെക്കാം. ഇതും ഒരു ട്രൗസറാണ്.
അതാട്ടത്
ഞാനും ഞാനും ഇടും, എന്റെ മോനും ഇടും. ഇത് എന്റെ ഇതൊക്കെ എന്റെ ഡ്രസ്സുകൾ തന്നെയാണ്. ഇതെന്റെ മോന്റെ ട്രൗസറുകൾ, ഇതിന്റെ ഒരു ട്രൗസർ ഡ്രസ്സ്, ഇതൊക്കെ മടക്കി ഇതൊക്കെ അതിന്റെ മുകളിലൊക്കെ. ഇതിന്റെ ഒരു കുപ്പായം തന്നെയാണ് കേട്ടോ. ഇതെന്റെ അമ്മ അടിച്ച ഒരു കുപ്പായമാണ്. ഒരിക്കൽ ട്രെൻഡി ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കുപ്പായം. മറ്റേ എന്താ പറയാ നമ്മുടെ ആ സംഭവം ഞെരിലുള്ള കുപ്പായം, വള്ളിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ ദാ ഈ കുപ്പായം അമ്മ അടിച്ചതാണ്. അപ്പൊ ഞാൻ അതിന്റെ ഉള്ളിൽ വെച്ചു. ഇനി ഇത് മൊത്തം അച്ഛമ്മയുടെ സാധനങ്ങളാണ്. അച്ഛമ്മയുടെ
അത് കാണിക്കണ്ട,
രണ്ട് സാരി ഇരിക്കുന്നുണ്ട്. പിന്നെ എന്തൊക്കെയാ, പിന്നെ ഇത് ഞങ്ങളുടെ തലോണ കവറാണ്. പിന്നെ ഒരു തലോണ ഇതിൽ
വെച്ചിട്ടല്ലേ.
ആ ബെഡ്ഷീറ്റ് അതങ്ങനെ. പിന്നെ ഇത് കിട്ടുന്നില്ല, തുറക്കാൻ കിട്ടില്ല.
അതിലൊരു വിശ്വവിഖ്യാതമായ സാധനമാണ് ആദ്യം തന്നെ കാണുക.
ദൈവമേ, ആ ഇതെന്റെ തോർത്ത്, ഇതെന്റെ ഇത് ഇത് അച്ഛമ്മയുടെ ആധാർ കാർഡ് മറ്റു കാർഡുകളാണ്.
ഷാള്.
ഇത് അച്ഛമ്മയുടെ രാമായണം, തൊട്ടിട്ട് പോലുമില്ലാത്ത രാമായണം. ഇതൊക്കെ ഇതിൻ്റെ ഉള്ളിലാണ് കേട്ടോ, വിശ്വസിക്കാതെ പോയി. അയ്യോ, ഇതിന്റെ മുകളിൽ കറ പിടിച്ചു, ഇത് കറ പിടിച്ചു, ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയായി. അല്ലെങ്കിൽ എനിക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, വേറെ കാര്യം, വല്ലോണ്ടാളതാണ്. അതങ്ങനത്തെ ഒരു കുഴപ്പമാണ്. പിന്നെ പിന്നെ ഇതിനടിയിൽ ഇത് എന്റെ മൂത്ത മോന് ആ ചാച്ചൻ മേടിച്ചു കൊടുത്തൊരു മുണ്ടായിരുന്നു. അവൻ ഇത് ഈ മുണ്ടായതുകൊണ്ട് അവൻ ചന്തം പിടിച്ചില്ല അവന്, ആ അതുകൊണ്ട് അവൻ ഉടുത്തില്ല.
ഞാൻ മുണ്ടൊന്നും എനിക്കിഷ്ടമില്ല.
അപ്പൊ ഇതവിടെ ഇരുന്നോ, അവന് മുണ്ട് കൊടുക്കാൻ വേണമെന്ന് പറഞ്ഞിട്ട് അന്ന് ആ ചാച്ചൻ മേടിച്ചു കൊടുത്തു.
എന്തിനാ അവന് മുണ്ട് വാങ്ങി കൊടുത്തത്?
അതങ്ങനെ.
കാക്കി
കാക്കി.
അയ്യോ, ഇതിന്റെ കെട്ടിന്റെ ട്രൗസർ ഇതെങ്ങനെയാണ് ഇതിൽ വന്നത്? ഈശ്വര, ട്രൗസർ ഇത് ഏത് വകുപ്പിലാണ് ഇങ്ങോട്ട് വന്നത്?
വെള്ള ഡ്രസ്
എനിക്ക് ഓർമ്മയില്ല. ഇത് കട്ടിന്റെ മുകളിൽ പോകുമ്പോൾ കൊണ്ടുപോകണം.
ഇതാണ് അമ്മ പറഞ്ഞ അമ്മ അമ്മ പറഞ്ഞത് ഇവിടെ ഉണ്ട് പറഞ്ഞു.
ഇതിന്റെ അനിയനാരുടെ ഷർട്ട് എനിക്കിടാൻ തന്നതാണ്. ഇതിട്ടിട്ട് പക്ഷെ നടക്കാൻ പറ്റില്ല, ചൂടെടുത്തിട്ട്. അതുകൊണ്ട് ഞാൻ ഇതിനെ അവിടെ വെച്ചു. വല്ല മഴക്കാലത്തൊക്കെ ആണെങ്കിൽ പിന്നെ ഇടാൻ പറ്റും. അപ്പൊ ഇത് ഇവിടെ ഇരിക്കും. ഇത് ആദ്യം ആ ഇതിന്റെ നീനാപ്പിന്റെ തോർത്തുണ്ട്. ആ ഇതെന്റെ ഡ്രസ്സ്. ഇതിന്റെ പിറന്നാളിന് എന്റെ അനിയനാരും അനിയത്തിയാരും കൂടി മേടിച്ചതാണ്. ഇങ്ങനെ ചുക്ക് ചുളിഞ്ഞിരിക്കുന്നത് കൊണ്ട് ഞാൻ പിന്നെ തേക്കാനുള്ള മടി
ആ സൈസ് സീറോ സൈസ്.
തേക്കാനുള്ള മടി കാരണം ഇടാതെ ഇപ്പൊ കൊള്ളൊന്നുണ്ടാവില്ല.
ഇത് കൊള്ളൊടുക്ക് ഇപ്പൊ.
തേക്കാനുള്ള മടി കാരണം ഇടാത്തതാണ്ടാ, വേറെ ഒന്നും കൊണ്ട് വിചാരിക്കരുത്. ഇതിങ്ങനെ ചുക്ക് ചുളിഞ്ഞല്ലേ, എനിക്കിങ്ങനെ തേക്കണ പരിപാടിയൊന്നുമില്ല. വേഗം വരെ എടുത്തിട പോവാന്ന പരിപാടി.
ഞാൻ പണ്ട് മുതലേ തേക്കാറില്ല.
അത് പണ്ട് മുതലേ ഞാൻ തേക്കാറില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരു ചക്കന്മാരും വന്നിട്ടില്ല, തേക്കേണ്ടി വന്നിട്ടില്ലല്ലോ. പിന്നെ ഇതാ ഇതൊരു ട്രൗസർ, ഇതും ഞാനും എന്റെ മോനും ഇടും.
ആ ഇതും ഇതൊരു പാൻറ്റാണ്.
അല്ല, അതും നീനുവിൻ്റെ അല്ലേ?
ഈ പാൻറ്റും ഈ ട്രൗസറൊക്കെ വല്യമ്മയുടെ മോന്റെ മക്കളുടെയാണ് കേട്ടാ, അത് ശ്രദ്ധിക്കണം. ഇത് വല്യമ്മയുടെ മോന്റെ രണ്ടാമത്തെ മോന്റെ കുട്ടിയുടെ ട്രൗസർ, ഇത് മൂത്ത മോന്റെ പാൻറ്. ഇതൊക്കെ എനിക്ക് പാകമാണ്,
കുട്ടികളുടെ.
കുട്ടികളുടെ ഉണ്ടാ. ഇതും അവന്റെ പാൻറ് തന്നെ, ശ്രീകുട്ടന്റെ പാൻറ് തന്നെയാണ് ഇതും. ഇതും ഞാൻ ഇടുന്നതാണ്. ഇതെന്താ സോക്സോ?
അതിൻ്റെ കുട്ടികളുടെ സോക്സ്.
ആ അത് അവളുടെ കെട്ടിയ സോക്സ്. ഇതിന്റെ ഒരു ഡ്രസ്സ്. ഇതിന്റെ അനീത്തിയാര് ഇതിന്റെ അനീത്തിയാര് പ്രസവ പ്രസവിച്ച് എനിക്ക് പോകുമ്പോ എനിക്ക് മേടിച്ചെന്ന കുപ്പായമാണ് ഇത്.
അത് ഉണ്ണിട്ടിന് കൊടുത്ത സോക്സ് അല്ലടാ
ഇതാകുമ്പോ നല്ല സുഖമാണ്, ഇടാനും സുഖമാണ്, തേക്കും വേണ്ട. അതുകൊണ്ട് ഇത് ഞാൻ ഇടക്കിടക്ക് എടുത്തിടാറുണ്ട്, തേക്കണ്ടല്ലോ, അതുകൊണ്ട് ഞാനത് ഇടും. അയ്യോ ഇതെന്താ? ആ ഇതിന്റെ കെട്ടിട്ട് പറ്റും. ഇത് മോളിൽ കൊണ്ടുപോകണം. ഇതാ ഇതെന്താ? ആ ഇതിന്റെ ഒരു ഇന്നറാണ് കേട്ടോ.
ഇത്. ഉണ്ണിട്ട് ഉണ്ണിട്ടൻ്റെ അല്ലേ?
ഇതിന്റെ ഇന്നർ, ഇതിന്റെ ഇന്നർ ഇത് ഭയങ്കര ടൈറ്റ് കേട്ടോ.
തന്നോ, മെല്ലെ നോക്കാം, മെല്ലെ നോക്കാം.
ഇതിന്റെ മോന്റെ ബനിയൻ ട്രൗസർ. ഇതിന്റെ ഒരു ചീഞ്ഞ ഷാള്. എന്തായാലും ആവശ്യം വരുമ്പോൾ എടുക്കാലോ. ഇത് എന്റെ മോന്റെ സോക്സ് ആണ്, ചെറുപ്പത്തിലെ സോക്സ്.
അതെന്തിയാ
അവന്റെ നിനുവിന്റെ
ആരുടേത്?
ഞാൻ ഞാൻ ചീഞ്ഞ പാട്ടിട്ട്
ഇതൊരു ഇതുണ്ടാക്കി വെച്ചത് തുണിയാണ്. ഇതിന്റെ ഒരു ബനിയൻ, ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഈ ബനിയനൊക്കെ ഞാൻ ഇട്ടിട്ടുള്ളത് തന്നെ ഈ ബനിയൻ. പിന്നെ ഇതിന്റെ അമ്മ അടിച്ചിട്ടുള്ള ഒരു കുപ്പായമാണ്. ഇത് നിങ്ങൾ ഒരുപാട് വീഡിയോസിൽ കണ്ടിട്ടുണ്ടായിരിക്കും. ഇത് ഞാൻ ഉപേക്ഷിക്കണം ഉപേക്ഷിക്കണം എന്ന് വിചാരിച്ചെങ്കിലും ഇത് എങ്ങനെയെങ്കിലുമൊക്കെ തൈ തിരിച്ചു എന്റെ
തുറക്ക്.
അമ്മ അത് പൊളിച്ചെന്നെ
കബോർഡിൽ തന്നെ വന്നു.
ഞാൻ തുറന്ന എന്റെ ഫോൺ കാണാലോ.
പൊളിച്ചതാ.
ആമന്റെ അടുത്ത് തുടക്കം
ആയി അമ്മയുടെ
ഇതല്ല,
മാറ്റി. ഇതെന്റെ അനീത്തിയുടെ കുപ്പായമാണ്. ചുരിദാർ എനിക്ക് തന്നതാണ്. ഇതും എന്റെ അമ്മ അമ്മ അടിച്ചത് തന്നെയല്ലേ ഇത്?
ഇതാ തുടങ്ങി.
ഇതും എന്റെ അമ്മ അടിച്ചത് തന്നെയാണ്. അമ്മ അടിച്ച ഡ്രസ്സാണ്.
ആ വലടച്ചു, അവിടത്തെ വലടച്ചു.
പാൻറ് ഷാളൊക്കെ ഉണ്ട്. ഇതൊന്നും ഞാനിപ്പോൾ ഇടാറും കൂടി ഇല്ല. എന്നാലും ഇതൊക്കെ ഇതിൻ്റെ ഉള്ളിൽ ഇതൊക്കെ ആ താഴത്തേക്ക് വെക്കണം കേട്ടോ. തൽക്കാലം കുറച്ച് ഇത് അത് ഇതൊരു എൻ്റെ ഒരു കുപ്പായമാണ്. ഇത് ഞാൻ കുറേ നാൾ ഇട്ടിരുന്നത് തന്നെയാണ്. ഇപ്പോൾ ഭയങ്കര ചൂട് കാരണം ഞാൻ ഇടാറില്ലത്.
അതെന്റെ പണിയാനാ.
ഇതിന്റെ വെല്ലുമ്മയ്ക്ക് തന്ന ഇതിന്റെ വെല്ലുമ്മയ്ക്ക് തന്ന കുപ്പായാണ് കേട്ടോ.
അൻ്റെ പനിയനാ? ഇതാരെ പനിയനാ?
ഇതെന്റെ പണിയാ.
ഇതിൻ ഇതിന്റെ വെല്ലുമ്മ തന്ന കുപ്പായാണ്.
അവൻ്റെ പനി.
ഇതിന് കൈ ഉണ്ടായിരുന്നില്ല, കൈ അമ്മ വെച്ചതാണ് കേട്ടോ. ഇതൊന്നും ഇടാറും കൂടി ഇല്ല. ഇതൊക്കെ ഏതിന്റെ ഉള്ളിലാണ് കിടക്കുന്നതെന്ന് ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. ഇത് പച്ച പാൻറ്, പച്ച ഷാള്. ഇതെന്ത് സാധനം?
പുതിയതാലോ,
ഇത് പുതിയതാണ്. ഇതേത് കാലത്ത് ഞാൻ ഇതിനുള്ളിൽ കൊണ്ടുവച്ചുള്ളത് എനിക്കൊരു ഓർമ്മയില്ല.
ഇട്ടിട്ടില്ല ഇത്.
ഇട്ടിട്ടില്ല, പുതിയതാ. ഇത് എന്റെ നിലവിനെ നിലവിന്റെ മാമ മേടിച്ചു കൊടുത്ത ബനിയനാണ്. നിലവ് ഇട്ടിട്ടില്ല. അവൻ കൊണ്ടുവരുമ്പോ എന്റെ കുട്ടി വലുതായി പോയി. ഇനി ഇത് അടുത്തത് ജിതാര കുട്ടിക്ക് കൊടുക്കാം. ഇതിന്റെ കെട്ടിയോന്റെ ബനിയനാണ്.
ഇതെന്റെ പണിയാനാ. ഇതെന്റെ പണിയാ.
ഇതിന്റെ കെട്ടിയോന്റെ ബനിയനാണ്. പക്ഷെ കെട്ടിയോന് വലുതാണ്, അതുകൊണ്ട് അങ്ങനെ ഇടാറില്ല.
ഇതെന്റെ പണിയാനാ. നിന്റെ പണിയാണ്.
ആ ശരി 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 ശരി. ആ ഇത് എന്റെ അമ്മ അടിച്ച ഉടുപ്പാണ് കേട്ടോ.
എന്നൊക്കെ വെക്കാം.
നിന്റെ അമ്മ
ഇതെന്റെ അമ്മ അനീത്തിയുടെ കല്യാണത്തിന് വേണ്ടിയിട്ട് എനിക്ക് അടിച്ചു തന്ന ഒരു ഫ്രോക്കാണ്. പക്ഷെ ഇട്ടത് വെല്ലിച്ചന്റെ മോന്റെ കല്യാണത്തിനാന്ന് മാത്രം. കണ്ടില്ലേ, വെൽവെറ്റിന്റെ തുണിയൊക്കെ എടുത്തിട്ട് ഈ ഡിസൈനൊക്കെ അമ്മ ചെയ്തെന്താ. ഇതെന്താ? പിന്നെ ഒരു ചുരിദാറാണ്, പിന്നെ ഒരു ചുരിദാർ. ഇത് ഞാൻ ഇടാറില്ല, ഇത് ഭയങ്കര തടി കുറവ് തോന്നിക്കൊണ്ട് ഞാൻ ഇടാറില്ല. പിന്നെ എന്തോ ഒരു സെറ്റ് കൊണ്ടിട്ട് ഒരു കഷ്ണമൊക്കെ ഇരിക്കുന്നു. അപ്പൊ അത്രേ ഉള്ളൂ എന്റെ ഫ്രിഡ്ജ്, സോറി അലമാര ടൂർ.
അലമാര. പിന്നെ അതിൻ്റെ അടിയിൽ അച്ഛന്മാരെ രണ്ട് പുരാവസ്ഥ.
എന്തൊക്കെയോ സാധനങ്ങളുണ്ട്, അത് ഞാൻ പിന്നെ കാണിച്ചു പിന്നെ കാണിച്ചു തരണ്ട്. എന്തായാലും ഇത് എടുത്ത സ്ഥിതിക്ക് ഇതൊന്ന് ഒതുക്കി വെക്കട്ടെ ഞാൻ.
അങ്ങനെയില്ല അലമാര വൃത്തിയായിട്ടൊന്നുമില്ല എന്നാലും അല്ലേ.
വൃത്തിയാക്കണില്ല
ഒരു വീഡിയോ എടുക്കുമ്പോ വന്നിട്ട് ഓളിടാനും കരയാനും നിങ്ങൾക്ക് അറിയുള്ളോ? ഏ
ഉണ്ട് കൊറേ.
നീ വേണ്ടാത്തതൊക്കെ ഉപേക്ഷിക്കലാണ് നീ.
ഇതൊക്കെ വേണ്ടതൊക്കെ തന്നെയാണ്.
ഉണ്ണിട്ടാ മുത്തശ്ശി ഇവിടെ കിടന്നിട്ടാ മരിച്ചത് ഈ കട്ടിലുമ്മേ. അതുമല്ലല്ലേ നീ ഇരിക്കുന്നു?
അതിന് പ്രസന്റ് മെട്ടിക്ക് തരില്ല.
ഏ അവിടെയാണ് മുത്തശ്ശിയുടെ തല.
അങ്ങനെ
ഉണ്ണിട്ടാ നീന, മുത്തശ്ശി ഈ റൂമിൽ കിടന്നിട്ടാ മരിച്ചത്.
ഇതാ മോന്റെ ട്രൗസർ, നല്ല ട്രൗസർ അവിടെ കൊണ്ടാക്കി.
ഇത് വീട്ടിൽ പോകുമ്പോഴാണ് മണ്ടത്ത്
മുത്തശ്ശി ഉണ്ടല്ലേ ഈ നോക്ക്, മുത്തശ്ശിയില്ലേ ഈ റൂമിൽ കിടന്നിട്ടാ മരിച്ച്.
അതെ അതെ അതെ,
ഏത് റൂമില്?
ഈ റൂമിൽ മുത്തശ്ശിയെ കട്ടിലാണത്. ഉം
അമ്മ എവിടെത്താണ്?
ആ തല അവിടെ അവിടെ നീ ചവിട്ടി കൊടുത്താണ് തല. ആ ആ കൂട്ടി വെക്കാൻ നിധി ഉണ്ടല്ലോ അതില്.
അങ്ങനെ. പിന്നെ ഇതിലെന്താ? ആ ഇതൊക്കെ ഇതാ പോയി പാപ്പു.
അമ്മേടെ
ആ ഇതാ ഇതൊക്കെ മുത്തശ്ശി അച്ഛന്മാരുടെ സാധനങ്ങളാണ് ഇതൊക്കെ.
കുറച്ച് അമ്മേലുണ്ട്,
അമ്മയുടെ ഒന്നുമില്ല ഇതിൻ്റെ ഉള്ളില്.
അമ്മേരെ കയ്യിലൊക്കെ ഉണ്ടെന്നല്ലേ, കയ്യിലും സാധനങ്ങളൊക്കെ ഉണ്ട്.
ഇങ്ങനെ എന്തൊക്കെ സാധനങ്ങളാണ് ഇതൊക്കെ. പണ്ടത്തെ അച്ചപ്പക്കാരൻ അതൊക്കെ തന്നെയുള്ള തൈര് കളയുന്ന സാധനം.
തൈര് കടയണ സാധനം, പണ്ടത്തെ തൈര് കടയണ സാധനം നിങ്ങൾ കണ്ടിട്ടാ?
നെക്സ്റ്റ് നെക്സ്റ്റ് ഇത് രണ്ട് നെക്സ്റ്റ് ആണ്.
അമ്മ അടുത്തുണ്ട്.
ആ
അത്
ആ ഇത് അതിനും വല്ലാത്ത നൊസ്റ്റുമാണ് കേട്ടോ. ഇത് അച്ചാച്ചന്റെ കാലത്തുള്ള നൊസ്റ്റു സംഭവമാണ് ഇത്.
അല്ലെന്താ
അച്ചാച്ചന്റെ സാധനങ്ങളാണ് ഇതൊക്കെ. അച്ചാച്ചന്റെ സാധനങ്ങൾ അച്ഛമ്മ പൊന്നു പോലെ സൂക്ഷിച്ചിരുന്നതാണ് ഇതൊക്കെ. പാസ്ബുക്ക്, എന്റെ ബാങ്ക്,
അച്ചാച്ചനെ ഞങ്ങളുടെ അമ്മ പോലും കണ്ടിട്ടില്ല കേട്ടോ. അതിന് മുമ്പ് അച്ചാച്ചൻ മരിച്ചതാണ്.
എന്താ ഇത് പണ്ടത്തെ ഇതിന്റെ പാസ്ബുക്ക്, കോപ്പറേറ്റീവ് ബാങ്കിന്റെ, അർബൻ ബാങ്കിന്റെ
ഇതാണ് ഇതാണ്
പൈസയുടെ കണക്ക് എഴുതി നോക്കാം നമുക്ക്. രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ ഉണ്ടായിരുന്നു കേട്ടോ.
ഇരുന്നൂറ് അന്നത്തെ കാലത്ത് രണ്ടായിരത്തി ഇരുന്നൂറ് പറഞ്ഞു കഴിഞ്ഞാ ആ എത്ര കൊല്ലായി അച്ചാച്ചൻ മരിച്ചിട്ട്?
ആ പറഞ്ഞ ലക്ഷങ്ങളാണ്, ലക്ഷങ്ങൾ ലക്ഷങ്ങൾ. അപ്പൊ അങ്ങനത്തെ hi trace paper, hi carbon paper, നമുക്ക് ചിത്രം വരയ്ക്കുമ്പോ എടുക്കാം.
അമ്മോട് ചോദിച്ചു നോക്കാം എത്ര കൊല്ലായി.
മാമ, അത് വേറെ ഇത് വേറെ അച്ഛന്റെ സാധനങ്ങളാ.
ഉം.
കൊറേ
മുത്തശ്ശന്റെ, അച്ചാച്ചന്റെ അല്ല, മുത്തശ്ശന്റെ.
മുത്തശ്ശന്റെ
കൊറേ അച്ഛന്മാരുണ്ട്.
മുത്തശ്ശൻ ആ ആ അവിടെ ഫോട്ടോ വെച്ചില്ലേ മുത്തശ്ശൻ? അവിടെ നോക്കി നോക്കാം. മുത്തശ്ശിയുടെ അടുത്ത് ആ മുത്തശ്ശന്റെ ഇതാണ്.
ഇതൊക്കെ ആരുടെയൊക്കെയോ ഫോട്ടോസാണ്,
ഇതാരത്?
അമ്മ കാണിച്ചു.
ആരുടെയൊക്കെയോ ഫോട്ടോസാണ്. ഏതെങ്കിലും അമ്മായിമാരുടെ എന്തെങ്കിലും ഫോട്ടോസ് ആയിരിക്കും. ഇത് അച്ചാച്ചൻ മരിച്ചു കിടക്കുമ്പോഴത്തെ ഫോട്ടോയാണ് ഇട്ടത്. അച്ചാച്ചൻ മരിച്ചു കിടക്കുമ്പോഴത്തെ ഫോട്ടോയാണ്.
ഇതാരോ ഫോട്ടോ?
പണ്ട് ഫോട്ടോഗ്രാഫറെ വെക്കുമെന്ന് കേട്ടിട്ടുണ്ട്. ആ ഫോട്ടോസാണ് ഇതൊക്കെ.
അച്ഛൻ ഉണ്ടായില്ലേ?
അച്ഛൻ, ഇത് വല്യമ്മായി, ഇത് കുഞ്ഞമ്മായി, ആ, ഇത് ഇത് വല്യമ്മായി, ഇത് കുഞ്ഞമ്മായി എന്ന് തോന്നുന്നുണ്ട്. ഇത് ഇത് ര- ദേവാനിമായി, സുഭദ്രമായി, അങ്ങനത്തെ ആരൊക്കെയാണെന്ന് തോന്നുന്നുണ്ട്.
അപ്പൊ അതാരാ? വലിയമാര് പോലത്തെ ഒരാൾ.
ആയ്, ഇത് നീ എനിക്ക് കാണിച്ചെന്നില്ലാടി.
ഇത് ഇത് അച്ഛനൊക്കെ തോന്നുന്നുണ്ട്.
അമ്മായിനെ കേൾക്കാം അടുത്തേന്.
അങ്ങനെ ഫോട്ടോസ്.
നല്ല പൊന്നെ കാണിച്ചെന്നില്ല.
പിന്നെ ഒന്നുമില്ല, പിന്നെ ഒന്നുമില്ല.
ഇത് വേറെ.
പിന്നെ ഇതൊക്കെ തന്നെയുള്ളു. ഇത് അമ്മ ആരെങ്കിലും വന്ന് ചോദിച്ചാൽ കൊടുക്കാൻ വേണ്ടിയിട്ട് അമ്മ സൂക്ഷിച്ച് വെച്ചുള്ളത്. അപ്പൊ അത്രേ ഉള്ളു അലമാര ടൂറ്. പിന്നെ നാണം കരുതി പണ്ടാറടക്കണം.
ഞാൻ കൊല്ലം അച്ചാച്ചൻ മരിച്ചിട്ട്,
അമ്മ, ഇത് നാസായി.
അച്ചാച്ചൻ മരിച്ചിട്ട് മുപ്പത്തെട്ട് കൊല്ലായിട്ട് ഉള്ള സാധനങ്ങളാണ് അതിൻ്റെ ഉള്ളിലിരിക്കുന്നത് അല്ലേ?
അപ്പൊ എന്റെ അലമാര അപ്പൊ എന്റെ അലമാര ഇഷ്ടപ്പെട്ടവര് ഈ വീഡിയോ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ചോറ് വേണ്ട.
എന്റെ അലമാര വൃത്തിയാക്കിയപ്പോ ഞാൻ കുറച്ച് സാധനങ്ങൾ പുറത്തോട്ട് തള്ളിയിട്ടുണ്ട്. അപ്പൊ ഇത്രേ ഉള്ളൂ വീഡിയോ. ഇഷ്ടമായിരിക്കില്ല.
ഇവിടെ വീഡിയോ ഇവിടെ വീഡിയോ എടുക്കാക്കുമ്പോ ഈ കോ- ഈ ഇവിടെ ഒ- ഒ- ഒന്ന് ഒന്ന് രണ്ട്, ഇതിനെ കൊണ്ട് അത്ര വലിയ ശല്യമില്ല.
ഈ നാട്ടെ കുട്ടിച്ചാട്ടന്മാരൊക്കെ എവിടെ എന്നെ കുട്ടിക്കാനോടാ.
മൂന്ന്, ഇത് വല്ലാത്ത ശല്യക്കാരനാണ്. ഇവരെ കൊണ്ടൊക്കെ ശല്യങ്ങൾ കാരണം ഇവിടുത്തെ വീഡിയോയിൽ പകുതി പിള്ളേര് കരയണത് ഒളിയർന്നായിരിക്കും കേട്ടോ. ഇവനെ കൊണ്ട് അത്ര വലിയ ബുദ്ധിമുട്ടില്ല. ഇത് കണ്ട, തുടങ്ങി. ഒന്ന് കഴിഞ്ഞ് രണ്ടാമത്തെ തുടങ്ങി.